പൗർണമി തിങ്കൾ. രചന അവതരണം മിത്രവിന്ദ. ഏയ്, അങ്ങനൊന്നുമില്ല. പിന്നെ ഈ ഓഫീസിലെ കാര്യം ഒളിച്ചു വച്ചപ്പോൾ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി, അത്രയേ ഉള്ളൂ. അന്ന് ഹെലൻ ചേച്ചിയുടെ കല്യാണത്തിന് കണ്ടപ്പോൾ നിന്റെ ഇച്ചായന് ഒടുക്കത്തെ ജാടയല്ലായിരുന്നോ? അതെല്ലാം കൂടി ഓർത്തപ്പോൾ ഞാൻ വെറുതെ നിന്നോട് ചോദിച്ചെന്നേ ഉള്ളൂ. ആ, അതൊന്നും ഓർത്ത് നീ ടെൻഷൻ ആവേണ്ട. ഇച്ചായൻ പറഞ്ഞില്ലേ നമുക്ക് രണ്ടാൾക്കും ഒരു സർപ്രൈസ് തരാനാണെന്ന്. ഇച്ചായൻ്റെ പ്ലാൻ എങ്ങനെയായിരുന്നു, അത് പൊളിഞ്ഞുപോയി. ഇനി ആ കേസ് വിട്, നമുക്ക് കിടന്നുറങ്ങാലോ, നേരെ ഒരുപാടായി. കാത്തു പൗർണമിയെ കെട്ടിപ്പിടിച്ച് കിടന്നു. അപ്പോൾ തന്നെ അവൾ ഉറങ്ങിപ്പോകുകയും ചെയ്തു. എന്നാൽ ഉറക്കം വരാതെ പലവിധ ചിന്തകളിൽ ഉഴറി നടക്കുകയായിരുന്നു പൗർണമിയുടെ മനസ്സ്. അത്രമേൽ ഡീസൻ്റായ അലൂഷ് ചായൻ എന്തിനാ തന്നോട് അങ്ങനെയൊക്കെ പെരുമാറുന്നത്? തൻ്റെ അടുത്ത് മാത്രം എന്തിനാ ഈ ഓവർ സ്മാർട്ട്നെസ്? ആവശ്യമില്ലാതെ ദേഹത്ത് കയറി പിടിക്കുന്നു. ഇത്തിരി ഒലിപ്പീര് കൂടുതലുണ്ട്. അതോ ഒക്കെ തൻ്റെ തോന്നലാണോ? അവൾക്ക് ആ രാത്രിയിൽ ഉറക്കം വന്നതേയില്ല. ഒരു ചുവരിനപ്പുറം മറ്റൊരുവനും അതേ അവസ്ഥയിലായിരുന്നു. അവളുടെ ഒരു കടി, ഹോ, എന്തൊരു വേദനയാണോ എൻ്റെ കർത്താവേ. ഇതിനുള്ള മറുപടി നാളെ നിനക്കിട്ട് തരും. ഈ അലോഷി ആരാണെന്ന് നീ അറിയാൻ പോന്നേ ഉള്ളൂ. ചിരിയോടെ അവൻ അവൾ കടിച്ച സ്ഥലത്തേക്ക് തൻ്റെ അധരം ചേർത്ത് ഒരു ഉമ്മ വെച്ചു. ഈ അലോഷിച്ചായനെ ഇങ്ങനെ കടിച്ചു പറിക്കാൻ തുടങ്ങിയാൽ വലിയ ബുദ്ധിമുട്ടാകും കേട്ടോ കൊച്ചേ. അവൻ മിഴികൾ അടച്ചു. ഒരു പനിനീർമുട്ട് പോലെ നിൽക്കുന്ന പൗമിയായിരുന്നു അവൻ്റെ ഉള്ളിൽ അപ്പോഴും. കർത്താവേ, അവളെ എനിക്ക് തന്നേക്കണേ. അപേക്ഷയോ അഭ്യർത്ഥനയോ എന്ത് വേണേലുമായിട്ട് നീ എടുത്തു, പക്ഷേ കൊച്ചിനെ എനിക്ക് കിട്ടണം, അത്രമാത്രം. എൻ്റെ പൗമി, എൻ്റെ മാത്രം, എൻ്റെ ശ്വാസം. രാവിലെ നേരത്തെ പൗർണമി എഴുന്നേറ്റ് അടുക്കളയിലെത്തി. നേരം അപ്പോൾ അഞ്ചു മണി ആയതേ ഉള്ളൂ. അത്രയും പുലർച്ചെ എഴുന്നേൽക്കാൻ അവൾക്കൊരു കാരണമുണ്ടായിരുന്നു. അലോഷി ഉണരും മുന്നേ ചോറും കറികളുമൊക്കെ റെഡിയാക്കി വെക്കണം. ഇന്നലെ ക്യാൻറ്റീനിലെ ഫുഡ് കഴിച്ചതുകൊണ്ട് അവൾക്കൊരു സുഖമില്ലായിരുന്നു. ഒരു ചമ്മന്തി അരച്ചതാണേലും കുഴപ്പമില്ല, വീട്ടിലെ ഭക്ഷണമാകുമ്പോൾ ഒരു തൃപ്തിയാണ്. പിന്നെ അലോഷി എഴുന്നേറ്റ് കഴിഞ്ഞാൽ താൻ അടുക്കളയിലുണ്ടെന്നറിഞ്ഞ് കയറി വന്നാലോ? അങ്ങനൊരു ഫൈവും അവളിലുണ്ട്. തലേദിവസത്തെ സംഭവങ്ങൾ അങ്ങനെ ആയിരുന്നു താനും. പകരം വീട്ടുമെന്നുള്ളത് ഉറപ്പാണ്.
അടുക്കളയിൽ എത്തിയ പാടെ അവൾ വേഗം തന്നെ ഒരു കട്ടൻ ചായ വെച്ചു. അതൊക്കെ കുടിച്ച് ഒന്ന് ഉഷാറായി. പൂരി ഉണ്ടാക്കാമെന്ന് കരുതി ഗോതമ്പ് പൊടിയെടുത്ത് നന്നായി കുഴച്ചു. രണ്ട് മൂന്ന് പൊട്ടറ്റോ എടുത്ത് വെള്ളത്തിലേക്കിട്ടു. ചോറ് വെക്കാനായി തലേദിവസം കാത്തു പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് വെച്ച ശേഷം ആദ്യം കലത്തിൽ ആവശ്യത്തിന് വെള്ളം വെച്ചു. രണ്ട് ഗ്ലാസ് അരിയും കഴുകി. പിന്നീട് അവൾ ഫ്രിഡ്ജ് തുറന്ന് പച്ചക്കറികൾ എടുത്തു. ക്യാരറ്റും ബീൻസും കൊണ്ടൊരു തോരനും തക്കാളിപ്പഴം ഇട്ട് രസവും വെക്കാനാണ് പൗർണമിയുടെ പ്ലാൻ. പിന്നെ പപ്പടം കൂടി വറുക്കാം. അതൊക്കെ കൂട്ടി ഉച്ചക്കത്തേക്കാക്കാം. വേഗത്തിൽ തന്നെ അവൾ ജോലികൾ ആരംഭിച്ചു. ക്യാരറ്റ് അരിഞ്ഞുകൊണ്ട് നിന്നപ്പോഴാണ് അലോഷി അവിടേക്ക് കയറി വന്നത്. ആ, എൻ്റെ കൊച്ചു കാലത്തെ ഉണർന്നോ? പിന്നിൽ നിന്നും അവൻ്റെ ശബ്ദം കേട്ടതും പൗർണമിയുടെ ഉള്ളിൽ ഒരാന്തലായിരുന്നു. ഞെട്ടിത്തിരിഞ്ഞതും കത്തി അവളുടെ കയ്യിൽ കൊണ്ട് കൈമുറിഞ്ഞു. അവൾ വേദനയോടെ കൈ പിൻവലിച്ചുകൊണ്ട് അലോഷിയെ നോക്കി. യോ, മുറിഞ്ഞല്ലോടി കൊച്ചേ. അവൻ വന്നിട്ട് അവളുടെ വിരലിൽ അമർത്തിപ്പിടിച്ചു. ഫ്രിഡ്ജിൽ നിന്നും ഐസ് ക്യൂബ്സ് എടുത്തു ഒന്നുരസി. വിടുന്നുണ്ടോ? ഞാൻ ബാൻഡേജ് വെച്ചോളാം. കൈ പിൻവലിക്കുവാൻ പൗർണമി ശ്രമിച്ചു. പക്ഷേ അലോഷി ആ പിടുത്തം വിട്ടില്ല. അടങ്ങി നിൽക്കു കൊച്ചേ, ഈ ഐസ് വെച്ചാലേ വേദന പെട്ടെന്ന് പൊയ്ക്കോളും. പൂവ് പോലെ തരളിതമായ അവളുടെ വിരലിൽ അവൻ ഒന്നൂടൊന്നമർത്തി. മെല്ലെ അതിലേക്കൊന്ന് ഊതി വിട്ടു. അവൻ്റെ ശ്വാസം തട്ടിയതും പൗമിക്കാകെ ഒരു തരിപ്പ്. ആ സമയത്തായിരുന്നു കാത്തു അവിടേക്ക് വന്നത്. എന്നതാ, എന്നെ പറ്റീച്ചായ? അവൾ ഓടി വന്നപ്പോൾ കണ്ടു കണ്ണ് നിറച്ചു നിൽക്കുന്ന പൗർണമിയെ. കൈ മുറിഞ്ഞോടി, കഷ്ടമായല്ലോ. അവൾ വന്നിട്ടും അലോഷി പിടുത്തം മാറ്റിയില്ല. കാത്തു, എൻ്റെ റൂമിൽ ബാൻഡേജ് ഉണ്ട്, നീ എടുത്തോണ്ട് വാ. അവൻ പറഞ്ഞതും കാത്തു പെട്ടെന്ന് അലോഷിയുടെ റൂമിലേക്ക് പോയി. അലോഷിച്ചായ, കൈ വിട്ടേ പ്ലീസ്, അവൾ ശബ്ദം താഴ്ത്തി അവനോട് പറഞ്ഞു. പെട്ടെന്ന് അവൻ അവളുടെ മുറിഞ്ഞ ചൂണ്ടുവിരലിൽ ഒരൊറ്റ കടിയായിരുന്നു. നിലവിളിക്കാൻ തുനിഞ്ഞ പൗമി വായ പൊത്തിപ്പിടിച്ചുകൊണ്ട് അവനെ കലിപ്പിൽ നോക്കി. ഇന്നലത്തേതിനു പകരം ഇച്ചായ എവിടെയാ ഇരിക്കുന്നേ? കാത്തു ഉറക്കെ ചോദിച്ചു. അലമാരിയിലുണ്ടടി ഒരു നീല അടപ്പുള്ള ടിന്ന്, അവൻ മറുപടിയും കൊടുത്തു. പൗർണമിക്കാണെങ്കിൽ വേദന എടുത്തിട്ട് കണ്ണ് നിറഞ്ഞൊഴുകി. മര്യാദയ്ക്ക് കൈവിടുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ കാത്തൂനോട് പറയും. ഇക്കുറി അവളുടെ ശബ്ദം ദയനീയമായി. വീണ്ടും അവളുടെ കൈത്തലം മേൽപോട്ടുയർത്തി ആ ചൂണ്ടുവിരലിൽ ഒന്നവൻ മുത്തി. സോറി, എൻ്റെ കുട്ടന് വേദനിച്ചോ?
അവൻ എന്താണ് ചെയ്തതെന്ന് ആലോചിക്കാനുള്ള ടൈം പോലും എടുത്തില്ല. അപ്പോഴേക്കും കാത്തു ഓയിൽമെൻറ്റും പിന്നെ ബാൻഡേജും ഒക്കെയായിട്ട് അവരുടെ അടുത്തേക്ക് വന്നു. കാത്തുവായിരുന്നു ബാൻഡേജ് വെച്ച് കൊടുത്തത്. നല്ല വേദനയുണ്ടോടാ? ഏയ് ഇല്ല, കുറച്ച് കഴിഞ്ഞ് മാറും, അവൾ പതിയെ പറഞ്ഞു. ഇവിടെ വെജിറ്റബിൾസ് അരിയുവാനായി ചോപ്പറുണ്ടായിരുന്നല്ലോ, പിന്നെന്തിനാ നീ ഇതരിയാൻ നിന്നത് കൊച്ചേ? അലോഷി ചോദിച്ചതും പൗമി അവനെ കടുപ്പിച്ചൊന്ന് നോക്കി. അത് കണ്ടതും അവന് ചിരി പൊട്ടി. പിന്നീട് കുക്കിംഗ് ഒക്കെ ചെയ്യുവാൻ കാത്തുവും അവളെ സഹായിച്ചു. ഇടത്തെ കൈവിരലായതുകൊണ്ട് പൗർണമിക്ക് വലിയ പ്രശ്നം തോന്നിയില്ല. പക്ഷെ കുറച്ചു മുന്നേ അലോഷി ചെയ്ത പ്രവൃത്തി അതോർത്തപ്പോൾ അവൾക്ക് വിറഞ്ഞു കയറി. പൗർണമിക്കാണെങ്കിൽ അലോഷിയോടൊപ്പം ഓഫീസിൽ പോകാൻ വല്ലാത്ത മടി തോന്നി. കാത്തൂന് പൊന്നാങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണ്. പക്ഷെ തനിക്കൊണം അറിയില്ലല്ലോ. അവൾ കലി കയറി ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് വേഷം മാറ്റി. പർപ്പിൾ നിറമുള്ള ഒരു സൽവാറായിരുന്നു അവളുടെ വേഷം. കാലത്തെ കുളിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് മുടി ഉണങ്ങിയിട്ടുണ്ട്. ചെറുതായി കുളിപ്പിന്നൽ പിന്നിയിട്ടുകൊണ്ട് പുറത്തേക്കിറങ്ങി വന്നപ്പോൾ അലോഷി സെറ്റിയിലിരുന്ന് ഷൂസിൻ്റെ ലേസ് കെട്ടുന്നുണ്ട്. അവനൊന്ന് മുഖമുയർത്തി നോക്കി. പക്ഷെ പൗർണമി അവനെ ശ്രദ്ധിക്കാതെ കൊണ്ട് അടുക്കളയിലേക്ക് ചെന്നു. കാത്തു ടിഫിൻ ബോക്സ് എടുത്തു വെച്ചു. എന്നിട്ട് ചോറും കറികളും ഒക്കെ നിറയ്ക്കുന്നുണ്ട്. കാത്തു, ഞാൻ എടുത്തോളാം, നീ പോയി റെഡിയാവ്, നേരം വൈകും. ഇതാ കഴിഞ്ഞൂടാ, എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്താൽ മതി. സാരില്ല, അതൊക്കെ ഞാൻ ചെയ്തോളാം, നീ ഇപ്പൊ റൂമിലേക്ക് ചെല്ല്. കാത്തു പോയ ശേഷം പൗർണമിയായിരുന്നു മൂവരുടെയും ഉച്ചഭക്ഷണമൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചത്. കുടിക്കാൻ വേണ്ടി വെള്ളവും എടുത്തു വെച്ചു. ഈ മുടി ഇങ്ങനെ അഴിഞ്ഞു കിടക്കുന്നത് കാണാനാ നല്ല ഭംഗി. നീ ഇത് കെട്ടി വെക്കല്ലേ പൗമി, എനിക്കിതാ ഇഷ്ടം കേട്ടോ. ഓഫീസിലേക്ക് ഇറങ്ങാൻ നേരം അലോഷി പതിയെ ശബ്ദം താഴ്ത്തി പൗർണമിയോട് പറഞ്ഞു. അവൾ പക്ഷേ അത് കേട്ട ഭാവം പോലെ നടിക്കാതെ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. ഇതെന്താടി നിന്റെ മുടിയുടെ രഹസ്യം? എൻ്റെ കാത്തൂന് കൂടിയൊന്ന് പറഞ്ഞു കൊടുത്തേ, അവൾക്കാണെങ്കിൽ തീരെയില്ല. അല്ലേലും ഈ പെൺപിള്ളേരുടെ അഴകെന്ന് പറയുന്നത് ഈ തലമുടിയാ കേട്ടോ. കാറിൻ്റെ ഡോർ തുറക്കുന്നതിനിടയിൽ അലോഷി പിന്നെയും പറഞ്ഞു. ഒരു സ്ലീവ്ലെസ് കുർത്തയും ജീൻസും അണിഞ്ഞ് കാത്തു അവരുടെ അടുത്തേക്ക് ഓടി വന്നിരുന്നു അപ്പോഴേക്കും. ഇന്നാടി ഇത്തിരി ലിപ്സ്റ്റിക് ഇട്ടോ. തൻ്റെ ബാഗ് തുറന്ന് കാത്തു മാക്കിൻ്റെ ഒരു പർപ്പിൾ ഷെയ്ഡ് എടുത്ത് അവളുടെ നേർക്ക് നീട്ടി. അതൊന്നും വേണ്ട കാത്തു, നീ ഒന്ന് ചുമ്മാതിരിക്ക്. ഓരോരോ കോപ്രായങ്ങൾ എന്നാത്തിനാണോ ഇതെല്ലാം വാരി തേച്ച് പിടിപ്പിക്കുന്നേ? പെട്ടെന്ന് അലോഷി ഗൗരവത്തിൽ പറഞ്ഞു. ഇച്ചയും പറയുന്ന ഒന്നും നീ കേൾക്കണ്ട, ഇത് ഇച്ചിരി ഇട്ടോടി, ഈ കളറാവുമ്പോൾ നിനക്ക് നന്നായി ചേരും.
കാത്തു പൗർണമിയോട് മെല്ലെ പറഞ്ഞു. നിന്നോട് പറഞ്ഞതനുസരിക്കാൻ വയ്യേ കാത്തു? എന്തിനാണ് നീ മറ്റുള്ളവരെ ഇങ്ങനെ നിർബന്ധിക്കുന്നത്? പൗമിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവൾ ഇട്ടോളും, താല്പര്യമില്ലാത്തത് കൊണ്ടല്ലേ? ഇച്ചായ, ഇതത്രയ്ക്ക് വലിയ ഡാർക്ക് കളറൊന്നും അല്ല, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് വിട്ടാ മതി. ഇത്തിരി ലിപ്സ്റ്റിക്കൊക്കെ ഇന്നത്തെ കാലത്ത് എല്ലാ പെൺകുട്ടികളും ഇടും. പെൺകുട്ടികളോ തള്ളമാര് വരെ ഇതില്ലാതെ പുറത്തേക്കിറങ്ങില്ല. അപ്പോഴാണ് നീ ഇട്ടോടി പെണ്ണേ. വേണ്ടെന്ന് പറഞ്ഞില്ലേ കാത്തു? ചേട്ടാ, ഈ ഇച്ചായനിത് എന്നാ പ്രശ്നം? അതാണ് എനിക്കറിയാൻ മേലാത്തത്. അപ്പോഴേക്കും പൗർണമി ഇത്തിരി ലിപ്സ്റ്റിക്ക് തൻ്റെ ചുണ്ടിലേക്ക് തേച്ചിരുന്നു. അത് കണ്ടതും അലോഷിക്ക് ദേഷ്യമായി. കാത്തൂനെ ഓഫീസിൻ്റെ വാതിൽക്കൽ ഇറക്കിയ ശേഷം അവൻ തൻ്റെ വണ്ടി മുന്നോട്ടെടുത്തു. പൗർണമി, ദേ അവിടെ ടിഷ്യൂ ഇരിപ്പുണ്ട്, നീ ആ ലിപ്സ്റ്റിക്ക് തുടച്ചു കളയൂ. ചുമ്മാ ഓരോ കോലം കെട്ടലുകൾ, എന്തിനാ വെറുതെ ഇതൊക്കെ പുരട്ടുന്നേ? അല്ലാണ്ട് തന്നെ നിന്റെ ലിപ്സിന് കളറുണ്ടല്ലോ, അലോഷി ദേഷ്യത്തിൽ പറഞ്ഞു. അവള് പക്ഷെ അതൊന്നും കേട്ട ഭാവം പോലെ നടിച്ചില്ല. അലോഷി ഒന്ന് മുഖം തിരിച്ചു നോക്കിയപ്പോൾ പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന പൗർണമിയാണ് കണ്ടത്. നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ കൊച്ചേ, അതങ്ങോട്ട് തുടച്ചു കളയാൻ. അവൻ തൻ്റെ ശബ്ദത്തിന് അല്പം മാർദ്ദവമൊക്കെ വരുത്തുന്നുണ്ട്. അലോഷിച്ചായൻ വെറുതെ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട, എനിക്കത് ഇഷ്ടവുമല്ല. നിന്റെ ഇഷ്ടവും ഇഷ്ടക്കേടുമൊന്നും ഇപ്പം നോക്കേണ്ട കാര്യമില്ല. മര്യാദയ്ക്ക് ഞാൻ പറയുന്നതനുസരിച്ചാൽ മതി. ഇല്ലെങ്കിലോ? തീർച്ചയാണോ പൗമി? അതെ, തീർച്ചയാ. ഉം, ശരി, ആയിക്കോട്ടെ. അവൻ പിന്നീട് ഒന്നും സംസാരിച്ചില്ല. അങ്ങനെ ലിപ്സ്റ്റിക് ഇടാറൊന്നുമില്ല. പക്ഷേ ഇപ്പൊ അലോഷിയോടുള്ള വാശിക്കാണ് കാത്തൂനോട് വാങ്ങിയിട്ടത് പോലും. ഇപ്പൊ തുടച്ചു കളയുന്നില്ല. അങ്ങനെ ചെയ്താൽ ഇങ്ങേരുടെ മുന്നിൽ തൻ്റെ തലകുനിയും. പറഞ്ഞത് അപ്പാടെ താൻ അനുസരിച്ചതുപോലെയാണ്. അതിപ്പോ വേണ്ട, അവൾ കണക്ക് കൂട്ടി. അലോഷിയെ ഒന്ന് നോക്കിയപ്പോൾ അവൻ്റെ മുഖത്ത് തീർത്തും ഗൗരവം മാത്രം. പാർക്കിങ്ങിലെത്തിയ ശേഷമാണ് അവനൊന്ന് വണ്ടി നിർത്തിയത്. പൗർണമി വേഗം ഇറങ്ങി. ദേ അവിടെ ലിഫ്റ്റുണ്ട്, അവിടേക്ക് പൊയ്ക്കോളൂ, അവൻ പറഞ്ഞതും പൗർണമി തലയാട്ടി. അലോഷി തൻ്റെ ബാഗുമെടുത്ത് തോളത്ത് തൂക്കിയിട്ടുകൊണ്ട് ചെന്നപ്പോൾ പൗർണമി ലിഫ്റ്റിൻ്റെ അടുത്തുണ്ട്. അവിനാശ് അവളോട് എന്തൊക്കെയോ പറഞ്ഞ് അടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ അലോഷിയുടെ നെറ്റി ചുളിഞ്ഞു. മാം, പറയുന്നുണ്ടെന്ന് തോന്നല്ലേ, ഈ ലിപ്സ്റ്റിക് മനോഹരമായിട്ടുണ്ട്, മാമിന് നന്നായി ചേരുന്നുണ്ട്, പറയാതെ വയ്യ കേട്ടോ. അത് കേട്ടുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്ന അലോഷി അവളെ കൊല്ലാനുള്ള ഭാവത്തിൽ നോക്കി നിന്നു. പൗർണമിയാണെങ്കിൽ അവിനാശിനോട് thanks ഒക്കെ പറഞ്ഞു. അപ്പോഴാണ് അലോഷി മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. മുടി മുഴുവൻ പിന്നി അറ്റത്തൊരു ക്ലിപ്പൊക്കെ ഇട്ടു വച്ചിരിക്കുന്നു പൗർണമി.
താൻ പറയുന്നതൊന്നും അനുസരിക്കാൻ വയ്യല്ലേ? വെച്ചിട്ടുണ്ട് നിനക്ക്. റൂമിലേക്കല്ലേ വരുന്നത്? പൗർണമിയോട് സംസാരിച്ചു നിന്ന അവിനാശ് പിന്നിൽ നിന്ന് അലോഷിയെ കണ്ടിരുന്നില്ല. ലിഫ്റ്റ് വന്നപ്പോൾ അകത്തേക്ക് കയറിയപ്പോൾ അവനൊന്ന് ഞെട്ടിയത് പൗർണമിയും അലോഷിയും ഒരുപോലെ കണ്ടു. Sir, good morning. ഒരു വിളറിയ ചിരിയോടെ അവൻ പറഞ്ഞു. ഗുഡ് മോർണിംഗ് അവിനാശ്. താനിന്ന് ലേറ്റായോ? തൻ്റെ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് അലോഷി ചോദിച്ചു. ലേശം. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരം വണ്ടിക്ക് എന്തോ ഒരു ട്രബിള്. പിന്നെ ബ്രദറിൻ്റെ ബൈക്കെടുത്ത് പോന്നു. ഓക്കെ. ഒന്നിരുത്തി മൂളിക്കൊണ്ട് അലോഷി പുറത്തേക്ക് കണ്ണു നട്ടു. അവിനാശിൻ്റെ ഫ്ലോർ എത്തിയിരുന്നു. മുടി അഴിച്ചിടാൻ പറഞ്ഞപ്പോൾ അത് കേൾക്കാതെ ഇങ്ങനെ ഇട്ടതും നിനക്ക് സൗകര്യമില്ലാഞ്ഞിട്ടാവും അല്ലേ പൗമി? അലോഷിയുടെ ചോദ്യത്തിന് മറുപടി പറയാതെ പൗർണമി നിന്നു. അലോഷിയായിരുന്നു ആദ്യം ലിഫ്റ്റിൽ നിന്നും ഇറങ്ങിയത്. റൂമിൽ കയറിയ പാടെ അവനൊന്ന് തിരിഞ്ഞു നോക്കി. പൗർണമി അകത്തേക്ക് കയറി വരികയാണ്. അവളുടെ വലത് കൈത്തണ്ടയിൽ പിടിച്ച് അവൻ ശക്തിയിൽ വലിച്ചു. ഓർക്കാപ്പുറത്തായതിനാൽ പൗർണമി അവൻ്റെ ദേഹത്തേക്ക് വന്ന് ഇടിച്ചു നിന്നതും അലോഷി റിമോട്ട് എടുത്ത് ഓൾ ലോക്ക് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതും ഒരുമിച്ചായിരുന്നു. തുടരും.